ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഞാൻ നന്ദി താങ്ക് യു താങ്ക് യു താങ്ക് യു ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാനും സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ചെലവാണ് പക്ഷേ ഐ തിങ്ക് ടു ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി എയ്റ്റ് മെമ്പേഴ്സ് വന്നിട്ട് ഇവിടെ ബോട്ട് ചെയ്തിട്ടുണ്ട് അതിൽ അതിൽ നമ്മളെല്ലാവരും നമ്മുടെ ഫുൾ ടീം ആയിട്ട് ഞാൻ പറയാം താങ്ക് യു സോ മച്ച് മീഡിയ താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ആൻഡ് രാവിലെ തൊട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഡ്യൂട്ടിയിൽ കയറണേ ഉള്ളൂ അപ്പോൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഐ ആം റെഡി ടു ആൻസർ പക്ഷേ പ്ലീസ് ഡോണ്ട് മേക്ക് ഇറ്റ് ഒരു കോൺട്രവേഴ്ഷ്യൽ ഡ്രസ് നമ്മുടെ ഒരു നല്ല കാര്യത്തിന് നിങ്ങളെല്ലാവരും ഇത് കഴിക്കും അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു ഇതാ ഒരു സ്ത്രീ ആയി നിങ്ങൾ നമ്മുടെ മെമ്പേഴ്സിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക എന്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക നമ്മളെല്ലാം ഇതിലും സെക്കൻഡ് പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീയോ പുരുഷോ എന്ന് പറഞ്ഞാൽ സാധ്യതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആണ് ഒരു ആക്ഷൻ ഒരു ത്രട്ടിന്റെ ഇടയിലുള്ള ഒരു ജീവിതമാണ് നമ്മളെപ്പോഴും So, I just want to say uh, thank you again. I'll keep you mutually in the know. You're Thank you so much. Thank you. And to my team, come on, We did it, guys. We did it. Thank you